നമസ്കാരം. അമ്മയുടെ വാർഷിക ജനറൽ ബോഡിയിൽ താരമായി നടൻ jagathy sreekumar. വാഹനാപകടത്തിൽ പരിക്കേറ്റ ശേഷം താരസംഘടനയുടെ യോഗത്തിൽ ജഗതി എത്തി. കവിളിൽ മുത്തമിട്ടും കാതിൽ രഹസ്യം പറഞ്ഞ് മോഹൻലാൽ ആ സന്തോഷത്തിനൊപ്പം ചേർന്നു. മോഹൻലാലിന്റെ രഹസ്യം കേട്ട് തലകുലുക്കി ചിരിച്ച് മലയാളത്തിന്റെ ഹാസ്യ സാമ്രാട്ടും. ഇതിനൊപ്പം ജഗതിക്ക് ഒരു തംസപ്പും. വെള്ള ഷർട്ടും കറുത്ത പാന്റുമായി വീൽ ചെയറിലാണ് ജഗതി എത്തിയത്. ആദ്യ നിരയിൽ തന്നെ ജഗതിക്ക് സ്ഥാനവും നൽകി. താരങ്ങളെല്ലാം സെൽഫി എടുക്കാൻ മത്സരിച്ചു. ജഗന്നാഥ വർമ്മയെ പോലുള്ളവർ പഴയ അനുഭവങ്ങൾ പങ്കുവച്ചു. അങ്ങനെ അമ്മയുടെ 31-ാം വാർഷിക യോഗം ജഗതിയുടേതായി മാറി. വിവാദങ്ങളെല്ലാം മറന്ന് നടീനടന്മാർ ജഗതിയുടെ സാന്നിധ്യം ആസ്വദിച്ചു. നടൻ ജഗതി ശ്രീകുമാറുമായിട്ടുള്ള അപ്രതീക്ഷിത കൂടിക്കാഴ്ച പങ്കുവച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോസ്റ്റ് വൈറലായിരുന്നു. കൊച്ചിയിലേക്കുള്ള വിമാനയാത്രക്കിടയിലാണ് മുഖ്യമന്ത്രി അപ്രതീക്ഷിതമായി നടനെ കണ്ടത്. ജഗതി ശ്രീകുമാറിന്റെ അടുത്ത് ചെന്ന് സുഖവിവരങ്ങൾ അന്വേഷിച്ച് മുഖ്യമന്ത്രി ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചു. അമ്മ യോഗത്തിനുള്ള യാത്രയായിരുന്നു ഇത്. 2012-ൽ തേഞ്ഞിപ്പാലത്തുണ്ടായ അപകടത്തെ തുടർന്ന് സിനിമാ രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയാണ് jagathy sreekumar. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ജഗതി അടുത്തിടെയിലാണ് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. ആദ്യമായാണ് അമ്മയുടെ വേദിയിൽ ജഗതി എത്തുന്നത്. അരുൺ ചന്തു സംവിധാനം ചെയ്യുന്ന സയൻസ് ഫിക്ഷൻ ചിത്രം വലയിൽ പ്രധാന വേഷത്തിൽ അഭിനയിക്കാനിരിക്കുകയാണ് ജഗതി. ഇതിന്റെ ചിത്രീകരണം ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ ആരംഭിച്ചേക്കും. ഇനിയെന്നും സിനിമയ്ക്കൊപ്പം ജഗതി ഉണ്ടാകുമെന്നാണ് കൊച്ചിയിലെ സംഗമവേദി നൽകുന്ന സന്ദേശം. മുമ്പ് വിവാദങ്ങളിൽ അമ്മയ്ക്ക് ജഗതി പ്രതിരോധം തീർത്തിട്ടുണ്ട്. തിലകനെ മലയാള സിനിമയിൽ നിന്നും താരസംഘടനയായ അമ്മ വിലക്കിയിട്ടില്ലെന്ന് ജഗതി പറഞ്ഞിട്ടുണ്ട്. വിലക്കേർപ്പെടുത്താൻ ഔദ്യോഗികമായി താരസംഘടനയായ അമ്മ തീരുമാനിച്ചതായി അറിയില്ല. തിലകൻ സ്വയം പറയുന്നത് കൊണ്ട് മാത്രം വിലക്കാവില്ലെന്നും ജഗതി പറഞ്ഞിരുന്നു. തിലകനെന്നല്ല, ആരച്ചടക്ക ലംഘനം നടത്തിയാലും ശിക്ഷാ നടപടി നേരിടേണ്ടി വരും. സൂപ്പർ സ്റ്റാറുകൾക്കും അത് ബാധകമാണ്. മുൻപ് തനിക്കും ശിക്ഷ കിട്ടിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. താരങ്ങളല്ല, മറിച്ച് താരങ്ങളുടെ ഫാൻസ് അസോസിയേഷനുകളാണ് മലയാള സിനിമയിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ഫാൻസുകളുടെ അമിത ബഹളം മൂലം തിയേറ്ററുകളിൽ സ്വസ്ഥമായി സിനിമ കാണാനാവാത്ത സാഹചര്യമാണെന്നും പ്രതികരിച്ചിരുന്നു. അമ്മയിൽ നടൻ മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും തിരിച്ചെത്തുമെന്നാണ് വിവരം. പൊതുയോഗത്തിൽ അംഗങ്ങൾക്ക് മുൻ സ്ഥാനങ്ങളിൽ തുടരാൻ അനുവാദം നൽകിയേക്കും. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമില്ലെന്നാണ് മോഹൻലാലിന്റെ നിലപാടെന്നാണ് സൂചന. വോട്ടെടുപ്പ് വേണമെന്ന ആവശ്യമുയർന്നാൽ മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉണ്ടാകില്ല. ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖും ട്രഷററായ ഉണ്ണി മുകുന്ദനും അടക്കമുള്ളവർ രാജിവെച്ച സ്ഥാനങ്ങളിലേക്ക് പുതിയ ഭാരവാഹികളെയും പൊതുയോഗം കണ്ടെത്തും. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് ഉൾപ്പെടെയുള്ള നേതൃപദവിയിലുള്ള ചിലർക്കെതിരെ ലൈംഗിക പീഡന ആരോപണം ഉയർന്നിരുന്നു. ഇതോടെ കഴിഞ്ഞ ഓഗസ്റ്റിൽ ചില ഭാരവാഹികൾ രാജിവെച്ചു. ഭരണസമിതി പിരിച്ചുവിട്ടതോടെ അഡ്ഹോക് കമ്മിറ്റിയാണ് ഭരണം നിർവഹിച്ചിരുന്നത്. സിനിമാ സെറ്റുകളിലടക്കം ലഹരി ഉപയോഗം വിലക്കിയുള്ള നിർമ്മാതാക്കളുടെ കത്ത് യോഗം ഇന്ന് ചർച്ച ചെയ്യും. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണവുമായി നാർക്കോട്ടിക് സെൽ ഉദ്യോഗസ്ഥർ, സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് ലേബർ കമ്മീഷൻ അംഗങ്ങൾ തുടങ്ങിയവരും യോഗത്തിന്റെ ഭാഗമായേക്കും.